പൂക്കളമിട്ടും പാട്ടുപാടിയും പുതുവസ്ത്രങ്ങളണിഞ്ഞും പലതരത്തിലാണ് മലയാളികൾ തിരുവോണം ആഘോഷിച്ചത്. എന്നാൽ പന്ത് കളിച്ചുകൊണ്ട് തിരുവോണം ആഘോഷിച്ച പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിന്റെ വിശേഷങ്ങൾ കാണാം.
ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കുമരനെല്ലൂരിലെ തിരുവോണനാളിലെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് പന്ത് കളിയോടെയാണ്. Kumaranellur government higher secondary school ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കാറുള്ള ഈ മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വിവാഹിതരും അവിവാഹിതരും തമ്മിലാണ് വാശിയേറിയ ഈ പോരാട്ടത്തിൽ പരസ്പരം ഏറ്റുമുട്ടാറുള്ളത്. ഇത്തവണയും പതിവ് തെറ്റിയില്ല, വാശിയേറിയ മത്സരം തന്നെ നടന്നു. അവിവാഹിതരുടെ ടീമിലേക്ക് വളർന്നുവരുന്ന പുതിയ കളിക്കാർ വർഷാവർഷം എത്തിച്ചേരാറുണ്ട്. ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിൽ എത്തിയേക്കാമെന്നതാണ് മറ്റൊരു കൗതുകം. ദേശീയ താരങ്ങളും പരിശീലകരും റഫറിമാരുമടക്കം നിരവധി താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള മൈതാനമാണ് കുമരനെല്ലൂരിന്റേത്. കുമരനെല്ലൂരിന്റെ കാൽപന്ത് പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണയും തിരുവോണക്കളി സംഘടിപ്പിച്ചത്. Keralavision News, Palakkad.